ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മെനിങ്ങാന്ന് വൈകിട്ടെടുത്ത വീഡിയോ കേട്ടോ. വേദയ്ക്ക് അച്ഛൻ ലേസ് വാങ്ങിച്ചുകൊണ്ട് വന്നേ. അപ്പോൾ അച്ഛൻ എപ്പോൾ പുറത്ത് പോയാലും വേദയ്ക്ക് എന്തെങ്കിലും ഒരു സാധനം കയ്യിലില്ലെങ്കിൽ വേദയുടെ വേദയ്ക്ക് മുഖമൊക്കെല്ലാം മാറി, വേദയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. അച്ഛൻ ആ പതിവ് തെറ്റിക്കാറുമില്ല, കുഞ്ഞിലേ മുതലേ ഉള്ള ശീലം ഇപ്പോഴും അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അച്ഛൻ ലേസ് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ വേദയ്ക്ക് പെട്ടെന്നൊരു കൊതി കേട്ടോ. നമ്മുടെ ബേൽപൂരി സ്റ്റൈലിൽ കഴിക്കാനായിട്ട് സവോളയും ടൊമാറ്റോയും കുറച്ച് ലൈമെല്ലാം ഒഴിച്ചിട്ട് ലേസിനെയും പൊടിച്ച് മിക്സ് ചെയ്ത് കഴിക്കാനൊരു കൊതി. ഇടയ്ക്കിടയ്ക്ക് വേദ ഈ പണിയൊക്കെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ മിക്സ്ചർ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല ടേസ്റ്റ് കേട്ടോ. കുറച്ച് ടൊമാറ്റോയും കുറച്ച് സവോളയും കുറച്ച് പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് ലൈമും കൂടെ ഒക്കെ ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അതിനുള്ള പരിപാടിക്ക് പോവുകയാണ്. അപ്പോൾ ലേസ് എന്ന് അച്ഛൻ രണ്ട് കളർ വാങ്ങിയിട്ട് വന്ന്, യെല്ലോയും ഓറഞ്ചും വാങ്ങിയിട്ട് വന്ന്. എനിക്ക് ഈ ഓറഞ്ച് റെഡ് കളർ ആ ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റുള്ള ലേസാണ് ഇഷ്ടം ഇഷ്ടം. ആദ്യം പച്ച ലേസായിരുന്നു ഇഷ്ടം, ഇപ്പോൾ ആ ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് കളർ ലേസാണ് ഇഷ്ടം കേട്ടോ. എൻ്റെ കണ്ണിൽ വെച്ച് കുത്തി തന്നു കേട്ടോ. ആ ലേസിൻ്റെ കവർ കയറിക്കൊണ്ട് അതെങ്ങനെ വേദനിക്കുമെന്ന് അറിയില്ല നിങ്ങൾക്ക്. പക്ഷേ ഞാൻ പ്രതികരിച്ചില്ല. അതാണ് ഞാൻ പ്രതികരിക്കാത്ത വേറൊന്നും കൊണ്ടല്ല, അപ്പോൾ അധികം വേദന എടുത്തില്ല കേട്ടോ, അതുകൊണ്ട് പ്രതികരിക്കാത്തതാണ്. ഇങ്ങനെ സവോള എല്ലാം കട്ട് ചെയ്തു, ടൊമാറ്റോ എല്ലാം കട്ട് ചെയ്തു. നമ്മുടെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ. കയ്യിൽ വെച്ച് കട്ട് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയത് കൊണ്ട് ഞങ്ങൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യാം. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ ലേസിന് ശകലം മതി കേട്ടോ, ഒരുപാടായാലും കൊള്ളില്ല. അപ്പോൾ ചോപ്പ് ചെയ്യുന്ന കണ്ടപ്പോൾ വേദയ്ക്ക് എന്നെ ചോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് പിടിച്ച് വാങ്ങി വേദ ചോപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്കെൻ്റെ ജോലിയുടെ ഇടയിൽ വേറൊരാൾ കൈയെടുത്തുമ്പോൾ ഭയങ്കര ദേഷ്യം, നമ്മുടെ എല്ലാം കാൽക്കുലേഷൻ എല്ലാം തെറ്റിപ്പോകുന്നുണ്ട്. പിന്നെ ഒന്നേം ചെയ്യണം. അടുത്ത ലേസിന് അതിന് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ കവറിൽ വെച്ച് തന്നെ പൊടിച്ചിട്ട് മിക്സ് ചെയ്താൽ മതിയായിരുന്നു. അല്ല, അവൾക്ക് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് തന്നെ എടുക്കണം ലേസ് എന്ന് പറഞ്ഞ് ലേസിനെ കൂടെ അല്ലേ ആദ്യം ഒന്ന് സവാളയും ടൊമാറ്റോയും ചോപ്പ് ചെയ്ത ശേഷം ലേസ് കൂടെ അതിട്ട് ചോപ്പ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സവോളയും ടൊമാറ്റോയും ചെറുതായിട്ട് അരിഞ്ഞ ശേഷം അതിലേക്ക് ഈ ലേസ് പൊടിച്ചിടുക. ഒരു കുറച്ച് പച്ചമുളക് കൂടെ ഒന്ന് അരിഞ്ഞിടുക കേട്ടോ. എന്നിട്ട് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് ശകലം ആ മുളക് പൊടിയോ ചാറ്റ് മസാലയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇടാം. പിന്നെ കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിലിട്ടാൽ നല്ല ടേസ്റ്റാണ്. മിക്സ്ചറായാലും അങ്ങനെ കഴിക്കാൻ ടേസ്റ്റാണ്, ഈ ലേസും അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേദയ്ക്ക് എന്തോ പെട്ടെന്ന് ഭയങ്കര കൊതി. അങ്ങനെ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് ഇപ്പോൾ ചോപ്പർ ശരിയാവുന്നില്ല കേട്ടോ. അത് ചീത്തയായതല്ല, അതെവിടെയോ സ്റ്റക്കായി നിൽക്കുന്നു. അതിനിടയ്ക്ക് ഞാനും അമ്മയും കൂടെ വഴക്കായി. അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് അമ്മ, ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് ഞാൻ, അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ചെറിയ വഴക്കായി കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു എപ്പോഴും ഇവർ രണ്ടും കൂടെ വഴക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അതെങ്ങനെയൊക്കെയോ പിന്നെ ശരിയാക്കി എടുക്കാനുള്ള ശ്രമത്തിലാട്ടോ. അതെന്താ പറ്റിയെന്നോ, അതിൻ്റെ ആ ചോപ്പ് ചെയ്യുന്ന സാധനം എവിടെ സ്റ്റക്കായി, ആ ലേസ് എല്ലാം കൂടെ ഇട്ടിട്ട് എവിടെയോ ഒരിടത്ത് അത് കൂടി കിടക്കുകയാണ്. അത് നാല് സൈഡിലും ആയിരുന്നെങ്കിൽ കറക്റ്റാണ്. പിന്നെ എടുത്തിട്ട് നല്ലൊരു കുലുക്കെല്ലാം കുലുക്കി എടുത്തപ്പോൾ അത് ശരിയായി വന്നു കേട്ടോ. പക്ഷേ ലേസ് പൊടിങ്ങില്ല, വീണ്ടും ഒന്നുകൂടെ ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് വണ്ണം വെച്ച് ഈ ടീഷർട്ടിടുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. അധികം വണ്ണമൊന്നുമില്ലല്ലോ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ ഭയങ്കര വണ്ണമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ചില ഡ്രസ്സൊക്കെ ഇടുമ്പം ഭയങ്കര വൃത്തികേടായിരിക്കും. അതുകൊണ്ട് വണ്ണം വെച്ചാൽ വണ്ണമായിട്ടിരുന്നാൽ ഒട്ടും ഭംഗിയുണ്ടാവില്ല. എനിക്ക് ഹൈറ്റ് കൂടെ കുറച്ച് കുറവായതുകൊണ്ട് ഒട്ടും ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് വണ്ണം കുറയ്ക്കുന്നതാണ് നല്ലത്. എപ്പോഴും പറയുന്നതല്ലാതെ നടക്കുന്നതേ ഇല്ല. ഇനിയിപ്പോൾ കാര്യമായിട്ട് വിചാരിച്ചില്ലെങ്കിൽ പഴയ വീട്ടിലേക്ക് ഞാൻ പോകും കേട്ടോ, താമസിക്കാതെ. അപ്പോൾ നമ്മുടെ ലേസ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ചെയ്യുന്നവർ ഒരു പച്ചമുളക് കൂടെ ഇടുക. വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടാത്തത്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടെ ഇടുക, നല്ല ടേസ്റ്റാണ്. പിന്നെ ചാറ്റ് മസാല ഇഷ്ടമുള്ളവർക്ക് അതിടാം. പിന്നെ ലൈം ജ്യൂസ് അല്ലേ ഒഴിക്കുക കേട്ടോ. ഈ ബോട്ടിലിരിക്കണ എന്താണെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. ലൈം ജ്യൂസ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണേ. ഈ ട്രിക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ചാൽ കള്ളിക്കാട് ഏട്ടൻ്റെ അമ്മയൊക്കെ താമസിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്രഞ്ച് ലേഡി താമസിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ എല്ലാം പരിപാടികളാട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നാരങ്ങ കുറേ വാങ്ങിയിട്ടിട്ട് ഉണങ്ങി അങ്ങ് പോവും, ചീത്തയായൊക്കെ പോവും കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ക്വീസ് ചെയ്ത് വച്ചിരുന്നാൽ ആവശ്യാനുസരണം എടുത്താൽ മതി. ഒരുപാട് നാളങ്ങനെ ഇരിക്കും ബോട്ടിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ കേട്ടോ. അങ്ങനെ അമ്മയും കുറച്ച് നാരങ്ങ വാങ്ങി സ്ക്വീസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ജ്യൂസ് എടുക്കാൻ എളുപ്പമാണ്. നമുക്ക് പെട്ടെന്നൊരു ലൈം ജ്യൂസൊക്കെ കുടിക്കണമെങ്കിൽ എന്ത് എളുപ്പമാണെന്നറിയോ, പെട്ടെന്നൊരു സ്പൂൺ എടുക്കുക, കുറച്ച് ഷുഗർ അല്ലെങ്കിൽ സോൾട്ട് ആഡ് ചെയ്യുക, കലക്കി കുടിക്കുക. ഭയങ്കര ടേസ്റ്റാട്ടോ. അല്ല ഭയങ്കര എളുപ്പമാട്ടോ. അത് ഈ ലേസ് ഉണ്ടാക്കുന്ന കാര്യം വന്നപ്പോൾ പെട്ടെന്ന് ടേസ്റ്റായി മാറിപ്പോയി, സോറി. അപ്പോൾ ലേസ് റെഡിയാണ്. കുറച്ച് ലൈമെല്ലാം സ്ക്വീസ് ചെയ്തത് അതിലൊക്കെ ഒഴിച്ചപ്പോൾ നല്ല സംഭവം കിടിലായിട്ടുണ്ട് കേട്ടോ. ഇതിന് പിറ്റേ ദിവസം രാവിലെയാണ്. ഇന്ന് രാവിലെ ബിരിയാണി വെക്കാൻ പോവുകയാണ്. അനിയത്തി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അനിയത്തിയെ കരുതിയല്ല, ഞാൻ കുറേ ദിവസമായിട്ട് ബിരിയാണി കഴിച്ചിട്ട് ഡയറ്റല്ലേ ഡയറ്റല്ലേ ബിരിയാണി കഴിക്കണ്ടെന്ന് കരുതും. പക്ഷെ വേറെ അല്ലാത്ത സാധനങ്ങളെല്ലാം നിറയെ കഴിച്ച് ഡയറ്റും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ബിരിയാണി വെക്കാമെന്ന് കരുതി ഇന്ന് ബിരിയാണി വെക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ കട്ടിങ്ങും പിന്നെ ഇതുപോലുള്ള വറുത്ത് തരുന്ന പരിപാടിയെല്ലാം അമ്മ ചെയ്യും. ഇവിടെ ബിരിയാണി വെക്കുന്ന ഞാനാട്ടോ. ഞാൻ ബിരിയാണി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എപ്പോഴും പറയും പോലെ എൻ്റെ ബിരിയാണി റെസിപ്പി വേണമെന്നുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒരു ബിരിയാണി വെച്ചതിൻ്റെ റെസിപ്പി ഞാൻ കൊടുത്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ പോയി ഒന്ന് കാണാം. പെട്ടെന്ന് നമുക്ക് ഒരുപാട് മസാലയൊന്നും ചേരാതെ നല്ലൊരു കിടിലം ദം ബിരിയാണി യുടെ റെസിപ്പിയാണ് അതിലുള്ളത് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഞാൻ അടിപൊളിയായിട്ട് ബിരിയാണി വയ്ക്കും കേട്ടോ. അഹങ്കാരം പറയുന്നതെല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാം വെക്കാൻ എക്സ്പേർട്ടൊന്നുമല്ല, ചില കാര്യങ്ങൾ നമ്മൾ എക്സ്പേർട്ടാണ്. അതിലൊന്നാണ് ബിരിയാണി കേട്ടോ. അപ്പം നമ്മുടെ ജീരകശാല അല്ലെങ്കിൽ കൈമ റൈസിട്ടാണ് വയ്ക്കുന്നത്. ആ അരി എന്ത് മണമെന്നറിയോ? ആ മണമില്ലാത്ത അരിയുണ്ട്, പക്ഷെ മണമുള്ള അരിയിട്ട് തന്നെ ഈ കുഞ്ഞ് ബിരിയാണി വെക്കണം കേട്ടോ, എങ്കിലാണ് ടേസ്റ്റ്. ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ വേദയ്ക്ക് ജോലി ചെയ്യണം, കൊടുത്തില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര ദേഷ്യം, കൊടുത്താൽ എനിക്ക് ദേഷ്യം, എൻ്റെ രീതിക്കൊന്നും ഒക്കത്തില്ല. ഇങ്ങനെ വഴറ്റുന്നതൊക്കെ നമുക്കൊരു പരുവുണ്ട് കേട്ടോ. അത് വേദ വന്ന് ചെയ്യുമ്പോൾ നമുക്കത് കിട്ടത്തില്ല. മാറി നിൽക്കടിയെന്ന് പറഞ്ഞാൽ അത് കേൾക്കത്തുമില്ല, അവസാനം പിണങ്ങി പോകേണ്ടി വരും. അപ്പോൾ എന്തോ അരിയൊക്കെ ഇടാനായിട്ട് വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ അരിയിൽ അടിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അതിന് ഞാൻ ചോദിച്ചു വെള്ളം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചതിന് ദേഷ്യപ്പെട്ട് വേദ പിണങ്ങിപ്പോയി. ഞാനും പിണങ്ങി അങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ തന്നെ അതിന് അരിയെല്ലാം ഒന്ന് നെയ്യിലിട്ട് മൂപ്പിച്ച ശേഷമാണ് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അതിന് ഊറ്റിക്കളയത്തില്ല, വേവിച്ച് തന്നെയാണ് ഞാൻ ഈ അരി എടുക്കുന്നത് കേട്ടോ. നമ്മുടെ വലിയ ബസ്മതി റൈസാണെങ്കിൽ ഞാനിങ്ങനെ വെള്ളം കളഞ്ഞിട്ടാണ് അരി വേവിച്ചെടുക്കുന്നത്. ഇതിങ്ങനെ വെള്ളം വറ്റിച്ച് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരി പെട്ടെന്നാവും. ചിക്കനും അമ്മ എല്ലാം ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്, ചിക്കൻ ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്, ചിക്കൻ ആവശ്യമായിട്ടുള്ള സവോള അരിഞ്ഞ് തരുന്നുണ്ട്, ടൊമാറ്റോ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം ഒക്കെ എടുത്ത് തരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അടുത്ത് റൈസ് റെഡിയായ ശേഷം ചിക്കൻ റെഡിയാക്കുകയാണ്. ചിക്കനിൽ നമ്മുടെ ജിഞ്ചി ജിഞ്ചർ വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, അത് ഇഞ്ചി വെളുത്തുള്ളിയും ജിഞ്ചറും കൂടെ ഒരുമിച്ച് ചേർന്ന് ജിഞ്ചി ആയിപ്പോയതാട്ടോ. അതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ചിക്കൻ വയ്ക്കാൻ പോവുകയാണ്. പിന്നെ ഈ ചൂടത്ത് എന്തെങ്കിലും ഒരു ദാഹജലം എത്ര കുടിച്ചാലും മതിയാവത്തില്ല. അങ്ങനെ വാട്ടർമെലൺ ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. ഒരു സൈഡിൽ ചിക്കൻ വയ്ക്കുന്നു, ഒരു സൈഡിൽ ബിരിയാണി വയ്ക്കുന്നു, വാട്ടർമെലൺ ജ്യൂസ് അടിക്കുന്നു. സമയം പന്ത്രണ്ട് മണിയായിട്ടും ചീമയും സച്ചുവിനെയും കാണാനില്ല കേട്ടോ. അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പതുക്കെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചേച്ചിയുടെ അവിടെ നിന്ന് നേരെ ഇങ്ങ് വന്നു, എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയില്ല. അപ്പോൾ നമ്മുടെ ദമ്മിടാൻ പോവാണ് കേട്ടോ ചിക്കൻ ബിരിയാണി. സാധാരണ ദമ്മിടുന്നത് ചിക്കൻ താഴെ അടി വശത്ത് പോയിട്ട് ചോറ് മുകളിലിട്ടാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ ഇനി ചോറിന് ഇന്ന് മാറ്റാൻ വയ്യാത്തതുകൊണ്ട് തന്നെ മുകളിൽ തന്നെ ചിക്കനെ ദമ്മിട്ടു കേട്ടോ. കുറേ സമയം ദമ്മ് വച്ച ശേഷം അച്ഛന് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അച്ഛന് റൈസ് മാത്രം സെപ്പറേറ്റ് എടുത്തിട്ട് നമുക്കുള്ള ബിരിയാണി മിക്സ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കാൻ നമുക്ക് അത്ര വശമില്ലാത്തതുകൊണ്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഓ കളറ് നോക്കിയേ, സത്യമായിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വയ്ക്കുന്ന ബിരിയാണി. ഞാൻ വയ്ക്കുന്ന ഒരു ഫുഡിനോടും എനിക്ക് അത്രയും താല്പര്യമില്ല, പക്ഷേ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അത് തീരുന്ന വരെ ഞാൻ കഴിക്കുകയും ചെയ്യും കേട്ടോ. ചോറും സാലഡും ഒക്കെ റെഡിയാണ്. പന്ത്രണ്ടര മണിയായി. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് വിശന്നു. വിശന്നപ്പം ഞാൻ കരുതി ചീമയും സച്ചുവിനെയൊന്നും നോക്കി നിന്നില്ല, അവർ വരാൻ ലേറ്റാവും എന്ന് കരുതിയിട്ട് ഞാനും വേദക്കുട്ടിയും കൂടെ കഴിച്ചു കേട്ടോ. ഞാൻ കഴിക്കുന്ന കണ്ടപ്പോൾ വേദയ്ക്ക് കൊതിയായിട്ടാണ് വേദയും കൂടെ കഴിക്കാനായിട്ട് എടുത്തത്. അങ്ങനെ ഞാനും വേദയും കൂടെ നമ്മുടെ ബിരിയാണി കഴിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തത് അത്ര നല്ല ശീലമല്ല എന്നറിയാം. പക്ഷെ ബിരിയാണി കഴിക്കുന്നതിന് ഓട് കരുതി കഴിക്കുന്നത് കരുതി ചോ അരി വയറിന് ഒഴിച്ചിട്ടിട്ട് ബിരിയാണി കഴിക്കാമെന്ന് കരുതിയതാട്ടോ. അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തത്. ഓ ചോറും സാലഡും ആ റൈസും ചിക്കനും എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, എത്ര കഴിച്ചാലും വീണ്ടും വീണ്ടും കാണുമ്പോൾ എനിക്ക് കൊതിയാവും കേട്ടോ. ഇത് ഇന്നലെ കഴിച്ചിട്ട് ഞാൻ ഇന്ന് ഡബ് ചെയ്യുന്ന സംഭവം കേട്ടോ. പക്ഷേ ഇന്ന് കഴിച്ചപ്പോൾ കണ്ടപ്പോൾ കൊതിയാവുന്നുണ്ട് കഴിക്കാനായിട്ട്. ആ കുറേ കഴിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി ആവാറായപ്പോൾ ചീമും സച്ചും കൂടെ എത്തി കേട്ടോ. ചീമും സച്ചും നമുക്ക് സർബത്തെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. ബിരിയാണി കഴിച്ചതിൻ്റെ പുറകെ സർബത്തും കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടോ ഇങ്ങനെയൊക്കെ കഴിച്ചാൽ എങ്ങനെ ഡയറ്റ് ചെയ്യാൻ പറ്റുമെന്നത്? ആ സംഭവം നടക്കുന്നില്ല, ഡയറ്റൊന്നും നടക്കുന്നില്ല. ഞാൻ സാധാരണ ബിരിയാണി കഴിച്ചാൽ പിന്നെ വേറെ ഒന്നും കഴിക്കാത്തതാണ്. ഇന്ന് പിന്നെ അവർ സാലഡ് അല്ല സർബത്ത് വാങ്ങിച്ചിട്ട് വന്നേല്ലേ, എനിക്കിഷ്ടമുള്ള സാധനം കൂടെ ആയതുകൊണ്ട് അതുകൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ചീമ കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അത് എൻ്റെ വയറൊക്കെ ചാടി തിരിക്കുന്നത് നോക്കിയേ ഞാനൊരു എന്തോ പോലെ ഇരിക്കണം. മുഖമൊന്നും അത്രയൊക്കെ വണ്ണം വെച്ചില്ല കേട്ടോ, വയറിനാണ് കൂടുതൽ വണ്ണം അറിയുന്നത്. എന്നിട്ട് ഇന്ന് വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വേദയ്ക്ക് നാല് മണിക്കായിരുന്നു ഡാൻസ് ക്ലാസ്. ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിനാക്കിയിട്ട് ഒന്ന് നമ്മുടെ പഴവങ്ങാടി ആ ഒരു സ്ട്രീറ്റിൽ ഇറങ്ങി ചെറിയൊരു പർച്ചേസൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് വേദയ്ക്ക് നമ്മുടെ റെസിഡൻസിൽ ഡാൻസിനിടാനായിട്ട് ബ്ലാക്ക് ടീഷർട്ട് വേണം, അങ്ങനെ തപ്പി ഇറങ്ങിയതാണ്. പക്ഷേ വേദയുടെ സൈസിൽ ഇവിടെ എങ്ങും ടീഷർട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ കടകളിൽ കയറി ഇറങ്ങി. അനിയത്തിയുടെ വേഷം കണ്ടില്ലേ, ഞാനും അനിയത്തിയൊക്കെ ഒരുപോലെ കേട്ടോ. നിൽക്കുന്ന നിപ്പിലാണ് എവിടെ വേണമെങ്കിലും പോകും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങോട്ടേക്ക് വരണമെന്ന്. ജസ്റ്റ് വീട്ടിൽ വന്നിട്ട് പോകാൻ വന്നതാണ്. ഞാനിങ്ങനെ വരണമെന്ന് പറഞ്ഞപ്പോൾ കൂടെ വന്നു എന്നേ ഉള്ളൂ, വേറെ ഡ്രസ്സും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അനിയത്തിയെ കാണിക്കാണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയാണ്. കുറേ പഴവങ്ങാടിയിൽ ഒരുപാട് ഷോപ്പിലെല്ലാം കയറി ഇറങ്ങിയ ശേഷം നമ്മുടെ സ്മാർട്ട് ബസാറിൽ പോവുകയാണ്.
അവിടെ പോയിട്ട് എനിക്കും കുറച്ച് സാധനങ്ങൾ അവൾക്കും കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. എന്നിട്ട് അവൾക്ക് ബൂസ്റ്റർ ചായ കുടിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ പൂജപ്പുരയുള്ള നമ്മുടെ സ്ഥിരം ബൂസ്റ്റർ ചായ കടയിൽ വന്നു. വേദ ഒരു ബൂസ്റ്റർ ചായയും ഞങ്ങൾ രണ്ടുപേരും ഒരു ബദാം ടീ എല്ലാം കുടിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് സന്തോഷകരമായിട്ട് പോയി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.